ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വം എടുക്കാനാണ് ഏറ്റവും കൂടുതൽ എളുപ്പം? പെട്ടെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും അത് ബിജെപിയിലാണെന്ന്. കാരണം ഒരൊറ്റ മിസ് കോൾ മാത്രം മതിയായിരുന്നു ഒരാൾക്ക് ബിജെപിയായി മാറാൻ. ആരോ തന്ന ഏതോ ഒരു നമ്പറിൽ വിളിച്ചപ്പോൾ അപ്പുറത്തു നിന്നും ബിജെപിയിൽ അംഗത്വം എടുത്തതിന് നന്ദി എന്ന് ചിലരെങ്കിലും കേട്ട് കാണാം. ബിജെപിയിൽ അംഗത്വം എടുക്കണമെന്ന് ആഗ്രഹിച്ച് വിളിക്കുന്നവരല്ല, വെറുതെ മിസ് കോൾ ചെയ്ത് നോക്കിയപ്പോൾ കിട്ടിയ സമ്മാനമാണ് അംഗത്വം. ഇത്തരത്തിൽ പതിനായിരങ്ങളാണ് അബദ്ധം പറ്റി ബിജെപിയിൽ അംഗത്വം എടുത്തിട്ടുള്ളത് എന്ന് ഉറപ്പാണ്. അങ്ങനെ എടുത്ത് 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 ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയായി തങ്ങൾ മാറിയെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു നടന്നു. ഇപ്പോഴിതാ വീണ്ടും ബിജെപി അംഗത്വം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോഴത്തെ അംഗത്വത്തിന് ഒരു പ്രത്യേകതയുണ്ട്. വെറുതെ അംഗത്വം എടുക്കാൻ കഴിയില്ല. ഒരു വ്യക്തി അംഗത്വ ഫീസായി 5 രൂപയും ഏറ്റവും കുറഞ്ഞത് 100 രൂപ സന്നദ്ധ സേവന ഫീസായി നൽകണമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ ബിജെപിക്ക് പഴയതുപോലെ എളുപ്പമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബിജെപി അംഗത്വമെടുക്കലിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവരെ സംബന്ധിച്ച് വളരെ വിഷമകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ബിജെപി അംഗത്വ പ്രചരണത്തിൻ്റെ രണ്ടാം ഘട്ടം യുപിയിൽ ആരംഭിക്കാൻ പോവുകയാണ്. ബിജെപിക്ക് ഏറ്റവും കൂടുതൽ അംഗബലമുള്ള ഉത്തർപ്രദേശിൽ നിലവിൽ ബിജെപിയുടെ കാര്യം വളരെ കഷ്ടത്തിലാണ്. കാരണം പാർട്ടിയിൽ ചേരാൻ ആളുകൾ എത്തുന്നില്ല. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും പുതിയൊരു വാർത്ത പുറത്തു വരികയാണ്. അതായത് ആദ്യഘട്ട ബിജെപി അംഗത്വ വിതരണത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനം നടത്താത്ത എംപിമാരുടെയും എംഎൽഎമാരുടെയും കാര്യത്തിൽ ഏകദേശം തീരുമാനമാകുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഒക്ടോബർ 1 മുതൽ 15 വരെയാണ് രണ്ടാം ഘട്ട അംഗത്വ ക്യാമ്പയിൻ നടക്കുക. 2 കോടിയിലധികം അംഗങ്ങളെ ചേർക്കുവാനാണ് ഈ സാഹചര്യത്തിൽ പാർട്ടി ലക്ഷ്യമിടുന്നത്. എന്നാൽ നിലവിലെ സ്ഥിതി വളരെ ദയനീയമാണ്. ഉത്തർപ്രദേശിലെ ബിജെപി എംപിമാർക്കും എംഎൽഎമാർക്കും അംഗത്വം ചേർക്കുന്നതിനായി കോട്ടകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവരാരും തങ്ങളുടെ കോട്ട പൂർത്തിയാക്കിയിട്ടില്ല. ബിജെപിയിൽ ചേരാൻ ആളുകളെ കിട്ടുന്നില്ല. മുൻപായിരുന്നെങ്കിൽ വഴിയെ പോകുന്നവരെ ഓടിച്ചിട്ട് പിടിച്ച് അവൻ്റെ ഫോണിൽ നിന്ന് ഒരു മിസ് കോൾ കൊടുത്ത് അംഗമാക്കാമായിരുന്നു. ഇപ്പോൾ ഒരാളെ തടഞ്ഞു നിർത്തി ഫോൺ ചോദിച്ചാലും അവൻ തരുന്നില്ല. മിസ് കോൾ ചെയ്യാൻ പറഞ്ഞാൽ പോടാ പുല്ലേ എന്ന് പറഞ്ഞ് അവർ അവരുടെ പാട്ടിനും പോകുന്നുണ്ട്. സ്വന്തമായി 3ഉം 4ഉം സിം കാർഡുള്ള ബിജെപി നേതാക്കളൊക്കെ അതിൽ നിന്നൊക്കെ മിസ് കോൾ അടിച്ച് പലതവണ ബിജെപിയിൽ ചേർന്ന് കഴിഞ്ഞു. എന്നിട്ടും അവരവരുടെ കോട്ട തികയുന്നില്ല. ഉത്തർപ്രദേശിൽ നിന്നും വരുന്ന പുതിയ റിപ്പോർട്ടുകളനുസരിച്ച് യുപിയിലെ ബിജെപി അംഗത്വ പ്രചരണത്തിൽ 2 ഡസനിലധികം എംപിമാരും എംഎൽഎമാരും അവരുടെ കോട്ട പൂർത്തിയാക്കിയിട്ടില്ല എന്നുള്ളതാണ്. സംസ്ഥാനത്തെ എല്ലാ എംപിമാരോടും എംഎൽഎമാരോടും ബിജെപി നിർദ്ദേശം നൽകിയിരുന്നത് ഓരോരുത്തരും 10,000 പുതിയ അംഗങ്ങളെ ചേർക്കണമെന്നായിരുന്നു. ഇതിൽ ആദ്യഘട്ടം സെപ്റ്റംബർ 25-ന് അവസാനിച്ചു. രണ്ടാം ഘട്ടം ഒക്ടോബർ 1 മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചു കഴിഞ്ഞു.
രണ്ടാം ഘട്ട അംഗത്വ പ്രചരണത്തിൻ്റെ ഭാഗമായി തിങ്കളാഴ്ച ചേർന്ന യോഗത്തിൽ 5 എംപിമാരുടെയും 22 എംഎൽഎമാരുടെയും പ്രകടനം ആദ്യഘട്ടത്തിൽ വളരെ മോശമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. സെപ്റ്റംബർ 2 മുതൽ 25 വരെയായിരുന്നു ആദ്യഘട്ടം. ഈ ആദ്യഘട്ടത്തിൽ ബിജെപി ഉന്നത നേതൃത്വം കർശന നിർദ്ദേശം നൽകിയിട്ടും പ്രതീക്ഷിച്ച അംഗങ്ങളെ ചേർക്കാൻ കഴിഞ്ഞില്ല. ആദ്യഘട്ടത്തിലെ അംഗത്വ ക്യാമ്പയിനിൽ ജനപ്രതിനിധികൾ താൽപ്പര്യം കാണിച്ചില്ലെന്നാണ് ബിജെപി സംസ്ഥാന നേതൃത്വം കുറ്റപ്പെടുത്തുന്നത്. അംഗത്വ ക്യാമ്പയിൻ്റെ ആദ്യഘട്ടത്തിൽ 500-ൽ താഴെ അംഗങ്ങളെ ചേർത്ത എംപിമാരും എംഎൽഎമാരും നിരവധി പേരുണ്ട്. 10,000ആണ് ഇവർക്ക് ചേർക്കേണ്ട കോട്ട എന്നുകൂടി ആലോചിക്കണം. ഇതിൽ 10% പോലും ആയിട്ടില്ല. മുൻപായിരുന്നെങ്കിൽ ജനങ്ങൾ ഇങ്ങോട്ട് വന്ന് അംഗത്വം സ്വീകരിച്ച് അംഗത്വ ഫീസ് നൽകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരും ഇങ്ങോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങോട്ട് ചെന്നാൽ ചെല്ലുന്നവരെ ആട്ടിപ്പുറത്താക്കുന്നുമുണ്ട്. അംഗത്വ വിതരണ ക്യാമ്പയിന് മോശം പ്രകടനം നടത്തിയ സംസ്ഥാന നേതാക്കളെ പേരെടുത്ത് പറയാതെ തന്നെ ബിജെപി സംസ്ഥാന നേതൃത്വം രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകില്ലെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒന്നാം ഘട്ടം പാളിയതോടെ രണ്ടാം ഘട്ടത്തിലെങ്കിലും കോട്ട പൂർത്തീകരിക്കണമെന്നാണ് എംപിമാർക്കും എംഎൽഎമാർക്കും നേതൃത്വം കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതും ഒക്ടോബർ 15-നകം ലക്ഷ്യം പൂർത്തീകരിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച കൂടിയ ആഭ്യന്തര യോഗത്തിൽ ഇതുവരെയുള്ള പ്രചരണത്തിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. റിപ്പോർട്ടിൽ പറയുന്നത് വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ബിജെപിക്ക് നല്ല പിടിപാടുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് എന്നാണ് കരുതിയിരുന്നത്. ആ സംസ്ഥാനത്ത് ഇതുവരെ 15 എംഎൽഎമാർക്ക് 500-ൽ കൂടുതൽ അംഗങ്ങളെയും 7 എംഎൽഎമാർക്ക് 1000-ൽ കൂടുതൽ അംഗങ്ങളെയും ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. 35 എംഎൽഎമാർക്ക് 5000 പേരെ ചേർക്കാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ 2 എംപിമാർക്ക് 500-ലധികം അംഗങ്ങളെ മാത്രമേ ചേർക്കാൻ കഴിഞ്ഞുള്ളൂ. 5 എംപിമാർക്ക് 1000-ൽ താഴെ അംഗങ്ങളെയും ചേർക്കാൻ കഴിഞ്ഞു. കാര്യങ്ങൾ പഴയതുപോലെ ഒന്നും നടക്കുന്നില്ല എന്ന സാരം. ഉത്തർപ്രദേശിൽ മാത്രം 2 കോടി അംഗങ്ങളെ ബിജെപിയിൽ ചേർക്കണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിൽ ഇതുവരെ 1 കോടി 70 ലക്ഷം പേരെ ചേർത്തു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് 35 ജില്ലകളിലായി 1.5 ലക്ഷം വീതം അംഗങ്ങളെയും 10 ജില്ലകളിലായി 1 ലക്ഷത്തിലധികം വീതം അംഗങ്ങളെയുമാണ് ചേർത്തതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഈ കണക്ക് ആർക്കും ദഹിക്കുന്നില്ല. എംഎൽഎമാരും എംപിമാരും മോശം പ്രകടനമാണ് അംഗത്വം ചേർക്കുന്ന കാര്യത്തിൽ നടത്തിയതെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പല നിയമസഭാ മണ്ഡലങ്ങളിലും 10,000 അംഗങ്ങൾ പോലുമില്ലെന്നും പ്രസ്തുത റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ മുഴുവൻ കണക്ക് വരുമ്പോൾ അക്കാര്യങ്ങളൊക്കെ മറന്ന പോലെയാണ് റിപ്പോർട്ടിൽ എഴുതി വച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഇത്രയും പേരെ ചേർത്തെങ്കിൽ പിന്നെ ഈ എംപിമാരെയും എംഎൽഎമാരെയും വിളിച്ച് വേദമോതേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഓരോ ബൂത്തിലും 200 അംഗങ്ങളെ ചേർക്കണമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും 100 പേര് പോലുമില്ലാത്ത നിരവധി ബൂത്തുകൾ ഇപ്പോഴുമുണ്ടെന്ന് ആഭ്യന്തര റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പിന്നോക്കം പോയ എംപിമാരെയും എംഎൽഎമാരെയും യോഗത്തിൽ നേതാക്കൾ നിർത്തിപ്പൊരിച്ചു എന്നാണ് വാർത്ത. പക്ഷേ ഈ എംപിമാരുടെയും എംഎൽഎമാരുടെയും പേര് വിവരങ്ങൾ രഹസ്യമാക്കി വച്ചിരിക്കുകയാണ് റിപ്പോർട്ടിൽ. മെമ്പർഷിപ്പ് ക്യാമ്പയിൻ വിജയകരമാക്കാൻ ഇപ്പോൾ വെല്ലുവിളികളുണ്ടെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓരോരുത്തർക്കും വീതിച്ചു നൽകിയിട്ടുള്ള അംഗങ്ങളെ ചേർക്കാൻ കഴിയാത്ത എംപിമാരും എംഎൽഎമാരും ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. കാരണം എങ്ങനെ ജനങ്ങളെ പാർട്ടിയിൽ ചേർക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണമെങ്കിൽ വെറുതെ പേരെഴുതി കൊടുക്കാം. പക്ഷേ അംഗത്വം എടുക്കുന്നവർ 100 രൂപ മുടക്കണമെന്നുണ്ട്. സ്വയം അംഗത്വമെടുത്താൽ പണവും സ്വന്തം കയ്യിൽ നിന്ന് തന്നെ മുടക്കണമല്ലോ എന്നാണ് എംപിമാരും എംഎൽഎമാരും ഇപ്പോൾ കരുതുന്നത്. 100 പേരുടെ പേരെഴുതി കൊടുത്ത് ഇത്രയും പേരെ പാർട്ടിയിൽ ചേർത്തു എന്ന് അവകാശപ്പെട്ടാൽ 10,000 രൂപയാണ് കയ്യിൽ നിന്നും പോകുന്നത്. ചില്ലറ കാശൊന്നുമല്ല. എന്നാൽ നേതാക്കളെല്ലാം പറയുന്നത് പാർട്ടി മുൻപത്തേക്കാളും ശക്തമാണ് ഉത്തർപ്രദേശിലെന്നാണ്. ദേശീയ മാധ്യമമായ ആജ് തക്കിനോട് സംസാരിച്ച ബിജെപി നേതാവും രാജ്യസഭാ എംപിയുമായ ഡോക്ടർ ദിനേശ് ശർമ്മ പറയുന്നത് തങ്ങൾ റെക്കോർഡിട്ടു എന്നാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞങ്ങളുടെ പാർട്ടി പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുവെന്ന്. വെള്ളപ്പൊക്കവും അതുമായി ബന്ധപ്പെട്ട ചില പ്രകൃതി ദുരന്തങ്ങളും കാരണം ജനപ്രതിനിധികൾ തിരക്കായി പോയെന്നും അത് കാരണമാണ് ഇപ്പോൾ അംഗത്വം ചേർക്കലിൽ കുറവുണ്ടായതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. അത് മറികടക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ അംഗത്വം ചേർക്കലിൽ പിന്നോക്കം പോയി എന്ന് ആലോചിച്ച് പ്രതിപക്ഷം സന്തോഷവാന്മാരാണ്. എന്നാൽ 2027 അംഗത്വം ചേർക്കൽ വലിയ വിജയമായിരിക്കുമെന്നും ദിനേശ് ശർമ്മ പറയുന്നു. ഇപ്പോഴത്തെ കാര്യമല്ല, 2027 കാര്യമാണ് പുള്ളിക്കാരൻ പറയുന്നത്. എന്തായാലും ബിജെപിയുടെ ഈ പിന്നോട്ട് പോകൽ പ്രതിപക്ഷം ആഘോഷമാക്കിയിട്ടുണ്ട്. ജനങ്ങൾ ബിജെപിയിൽ ചേരാൻ മടിക്കുകയാണെന്നും എന്നാൽ ഊതിപ്പെരുപ്പിച്ച കണക്കുകൾ മാധ്യമങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ് ബിജെപി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും SP നേതാവ് അമിത് ജമൈ പറഞ്ഞു. ബിജെപി നേതാക്കൾ വളരെ നിഷ്ക്രിയരാണ്. അവർക്ക് ജനങ്ങളുമായി ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. അംഗത്വം ചോദിച്ച് ഒരാളുടെ മുന്നിൽ പോലും ചെന്ന് നിൽക്കാനുള്ള ധൈര്യം ബിജെപി നേതാക്കൾക്കില്ല. ബിജെപിയിൽ അംഗത്വം എടുക്കാത്ത ജനങ്ങൾക്ക് ഭീഷണികളുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് ബിജെപി നേതാക്കളോട് അമർഷമുണ്ടെന്നും സമാജ്വാദി പാർട്ടി നേതാവ് പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയെന്ന് അവകാശപ്പെടുന്ന ബിജെപിയുടെ ഏകപക്ഷീയമായ പ്രവർത്തനങ്ങളും ഭീഷണിയുമൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ബിജെപി എംപിമാർക്കും എംഎൽഎമാർക്കും അവരുടെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കില്ലെന്നും സമാജ്വാദി പാർട്ടി പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് തങ്ങളെന്ന് കേരളത്തിലെ ബിജെപി നേതാക്കളും പ്രവർത്തകരുമൊക്കെ ഇടയ്ക്കിടെ പറയാറുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളത് കേരളത്തിലുള്ള നമുക്ക് അറിയാവുന്നതാണ്. ബസ്സുകളിൽ പോസ്റ്റർ പതിപ്പിച്ചും ജംഗ്ഷനുകളിൽ ചുവരുകൾ എഴുതിയും എന്തിന് പബ്ലിക് ടോയ്ലറ്റുകളിൽ അംഗത്വമെടുക്കുവാനുള്ള നമ്പറുകൾ എഴുതി വച്ചുമൊക്കെ ബിജെപി ജനങ്ങളെ അംഗങ്ങളാക്കുന്നുണ്ട് എന്നുള്ളത് നേരത്തെ ഉയർന്ന ആരോപണമാണ്. ഈ ആരോപണങ്ങളെ ശരിവയ്ക്കുന്ന വാർത്തയാണ് ഇപ്പോൾ അങ്ങ് ഉത്തർപ്രദേശിൽ നിന്നും എത്തിയിരിക്കുന്നത്. അവിടെ നിന്നും കേൾക്കുന്ന വാർത്തകൾ നോക്കിയാൽ ആരോപണമായി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം സത്യമാണ് എന്ന് തന്നെ തോന്നിപ്പോവുകയാണ്.